തെലുങ്കാന എപ്പോഴും മണ്ണിനടിയിൽ നിന്നും വിഗ്രഹങ്ങളൊക്കെ കിട്ടി എന്നതിന്റെ പേരിൽ, അതുപോലെ തന്നെ പുരാവസ്തു ലിഖിതങ്ങൾ കണ്ടെത്തിയതിന്റെയൊക്കെ പേരിൽ പലപ്പോഴും വാർത്തയിൽ ഇടം പിടിക്കാറുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു ശിവലിംഗ രൂപം കണ്ടെത്തി എന്ന വിവരങ്ങളാണ് തെലുങ്കാനയിൽ നിന്നും ഇപ്പോൾ വരുന്നത്. പേർഷ്യൻ ഭാഷയിൽ ലിഖിതം കൊത്തിവെച്ച ഒരു ശിവലിംഗ രൂപം, അതാണ് ഇപ്പോൾ തെലുങ്കാനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. തെലുങ്കാനയിൽ പേർഷ്യൻ ഭാഷയിൽ ലിഖിതം കൊത്തിവെച്ച ശിവലിംഗ രൂപം കണ്ടെത്തി. നാഗർകുർണൂൽ ജില്ലയിലെ കൊല്ലമ്പൻ ഗ്രാമത്തിന് സമീപമുള്ള വനത്തിനുള്ളിലാണ് ലിഖിതം കണ്ടെത്തിയത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ എപ്പിഗ്രാഫി വിഭാഗമാണ് ഈ ലിഖിതം കണ്ടെത്തിയത്. തെലങ്കാനയിലെ ശ്രീശൈലത്തിലെ മല്ലികാർജുന ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലാണ് ഈ ലിഖിതം സ്ഥിതി ചെയ്യുന്നത്. ഈ പേർഷ്യൻ ലിഖിതം ലിംഗത്തിൽ കൊത്തിവെച്ചിരിക്കുന്നതും അസംസ്കൃത നസ്താലിക് അക്ഷരങ്ങളിൽ വിധിച്ചതും ഹൈദരാബാദിലെ നിസാമുൽ മുൽക്ക് അസഫ് ജായുടെ പരമ്പരയിലെ എട്ടാമത്തെ നവാബ് നവാബ് മുഖറം ഉദ് ദൗല ബഹാദൂറിന്റേതാണ്. എ എസ് ഐ എപ്പിഗ്രാഫി വിഭാഗം ഡയറക്ടർ കെ മുനിരത്നം റെഡ്ഡി നൽകിയ വിവരങ്ങളാണ് ഇത്. ഹിജ്റ വർഷം ആയിരത്തി മുന്നൂറ്റി അമ്പത് ദുൽഹജ് മൂന്നിന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഏപ്രിൽ ഒൻപതിനാണ് ഈ ലിഖിതം കൊത്തിയതത്രേ. ഒരു തരിശുഭൂമിയിൽ മരങ്ങളും ഔഷധ സസ്യങ്ങളും നട്ടുപിടിപ്പിക്കുകയും അതുവഴി അതിന് ബഹിഷ്താൻ, അതായത് പൂന്തോട്ടം എന്ന പേരിടുകയും ചെയ്യുന്നു എന്നാണ് ഈ ലിഖിതത്തിൽ എഴുതി വച്ചിരിക്കുന്നതിന്റെ അർത്ഥം. ജെയിൻ ചന്ദ്ര എന്ന റവന്യൂ ഉദ്യോഗസ്ഥന്റെ പേരും ഇതിലുണ്ട്. ലിഖിതത്തിന്റെ ഉത്തരവാദിയായ എഴുത്തുകാരൻ മുഹമ്മദ് ഇസ്മായിൽ ആണെന്ന് പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ശിലാലിഖിതത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ യഥാർത്ഥ തെലുങ്ക് ലിഖിതം ഒരു ചെറിയ ഭാഗം മാത്രം അവശേഷിപ്പിച്ചതായി കാണാൻ സാധിക്കും. തെലങ്കാന കർണാടക അതിർത്തിക്കടുത്ത് നിന്ന് രാമക്ഷേത്രത്തിലെ രാംലല്ലയുടെ വിഗ്രഹത്തോട് സാമ്യം പുലർത്തുന്ന വിഷ്ണു വിഗ്രഹം കണ്ടെത്തിയത് ഏതാനും നാളുകൾക്ക് മുൻപാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഷ്ണു വിഗ്രഹവും ശിവലിംഗവും കണ്ടെടുത്തിരുന്നു. തെലങ്കാന കർണാടക അതിർത്തിക്കടുത്തുള്ള കൃഷ്ണ നദീതടത്തിൽ നിന്നാണ് വിഗ്രഹങ്ങൾ ലഭിച്ചത് എന്നാണ് എ എസ് ഐ വൃത്തങ്ങൾ അറിയിച്ചത്. കർണാടകയിലെ റായ്ചൂരിൽ പാലം നിർമ്മാണത്തിനിടെയാണ് വിഗ്രഹങ്ങൾ ലഭിച്ചത്. ഏകദേശം ആയിരം വർഷം പഴക്കമുള്ള വിഗ്രഹങ്ങളാണ് കണ്ടെടുത്തവ എന്നാണ് വിലയിരുത്തൽ. വിഗ്രഹങ്ങൾ നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കൈവശമാണ്. വിശദമായ പഠനങ്ങൾക്ക് വിധേയമാക്കിയാൽ മാത്രമേ വിഗ്രഹങ്ങളുടെ കാലപ്പഴക്കം അറിയാൻ സാധിക്കുള്ളൂ എന്ന് എ എസ് ഐ അറിയിച്ചിരുന്നു. അയോധ്യ രാമക്ഷേത്രത്തിലെ രാംലല്ലയുടെ വിഗ്രഹത്തോട് സാമ്യം പുലർത്തുന്നതാണ് കണ്ടെടുത്ത വിഷ്ണു വിഗ്രഹം. ദശാവതാരങ്ങളെ ചിത്രീകരിക്കുന്ന പ്രഭാവലയത്തോട് നിൽക്കുന്ന രൂപത്തിലാണ് കണ്ടെടുത്ത വിഗ്രഹമുള്ളത്. മറ്റൊന്ന് തെലങ്കാനയിൽ നിന്ന് വന്ന മറ്റൊരു വാർത്ത. തൊഴിലുറപ്പ് ജോലിക്കിടെ തൊഴിലാളികൾക്ക് മണ്ണിൽ നിന്ന് കിട്ടിയ പതിനഞ്ചോളം വിഗ്രഹങ്ങളുടേതായിരുന്നു. ജഗത്യാൽ എൻഡപ്പള്ളി ചർലപ്പള്ളി ഗ്രാമത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചേർന്ന് മണ്ണെടുക്കുന്നതിനിടെയാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. എക്കാല ദേവിഗുട്ടയിൽ കിടങ്ങുകൾ കുഴിക്കുന്നതിനിടെ പതിനഞ്ചോളം വിഗ്രഹങ്ങളാണ് ഇങ്ങനെ കണ്ടെടുത്തത്. പോച്ചമ്മ, രാജരാജേശ്വരി ദേവി, ഹനുമാൻ, ശിവലിംഗങ്ങൾ, നാഗദേവതകൾ എന്നീ വിഗ്രഹങ്ങളാണ് കണ്ടെത്തിയത്. വിഗ്രഹങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇതെല്ലാം വൃത്തിയാക്കി. ഇത് കാണുന്നതിനായി നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിയത്.
തെലുങ്കാനയിൽ തന്നെയാണ് ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ ഏതാനും നാളുകൾക്ക് മുൻപ് കണ്ടെത്തിയത്. നൽഗൊണ്ട ജില്ലയിലെ മൂടിമാണിക്യം ഗ്രാമത്തിൽ നിന്നാണ് പുരാതന ക്ഷേത്രങ്ങൾ കണ്ടെത്തിയിരുന്നത്. ഗവേഷണത്തിന്റെ ഭാഗമായി പുരാവസ്തു ഗവേഷകർ ഇവിടെ പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിലായിരുന്നു നിർണായകമായ കണ്ടെത്തൽ നടന്നത്. തെലുങ്ക് സർവകലാശാല assistant professor doctor M A Srinivasan, S Ashok Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിൽ ഈ ക്ഷേത്രങ്ങൾ കണ്ടെത്തി. ക്ഷേത്രങ്ങൾക്ക് ആയിരത്തി മുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് പ്രാഥമിക വിവരം. ബദാമി ചാലൂക്യന്റെ കാലത്തുള്ള ക്ഷേത്രങ്ങളാണിവയെന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. ഇത് സൂചിപ്പിക്കുന്ന ചുവരെഴുത്തുകളും ചിത്രങ്ങളുമെല്ലാം ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയിരുന്നു. അതിനു പുറമെ കർണാടകയിലെ രാജകുടുംബമായ കടമ്പ നാഗരയുടെ സ്വാധീനവും ക്ഷേത്രം പരിശോധിച്ചതിൽ നിന്നും വ്യക്തമായിരുന്നു. എട്ട് ഒൻപത് നൂറ്റാണ്ടിലാണ് ബദാമി ചാലൂക്യൻ ജീവിച്ചിരുന്നത്. വിഷ്ണുവിന്റെയും ശിവന്റെയും ക്ഷേത്രങ്ങളാണ് ഈ ക്ഷേത്രങ്ങളെന്നാണ് സൂചന. ശ്രീകോവിലിനുള്ളിൽ നിന്നും ശിവലിംഗവും വിഷ്ണു വിഗ്രഹത്തിന്റെ ഭാഗങ്ങളും കണ്ടെടുത്തിരുന്നു. വളരെ നിർണായകമായ കണ്ടുപിടുത്തമാണ് ഗവേഷകർ നടത്തിയിരുന്നത് എന്ന് ഡോക്ടർ ശ്രീനിവാസൻ പറഞ്ഞു. പുരാതന സംസ്കാരത്തിലേക്ക് വഴി തുറക്കുന്നതാണ് തെലങ്കാനയിലെ ഈ ക്ഷേത്രങ്ങളുടെ കണ്ടുപിടുത്തം. ബദാമി ചാലൂക്യന്റെ കാലത്തെ മതപരമായ ആചാരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഈ ക്ഷേത്രങ്ങൾ നൽകുന്നുണ്ട്. News desk Karma News.